ക്ലീനിങ് ഒരു കലയാണ്. അത് ജിൻ്റോ ചെയ്യുമ്പോൾ ബിഗ് ബോസിൽ നമ്മൾ പല ക്ലീനിങ്ങും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു കൊടുക്കുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ എനിക്ക് തോന്നുന്നു ഒരു സീസണിലും ഉണ്ടായിട്ടില്ല എന്ന്. ഇന്നലെ രാത്രി വളരെ വൈകിയും അടുക്കള വൃത്തിയാക്കിയാണ്, കിച്ചൺ വൃത്തിയാക്കിയാണ്. സ്ലാബൊക്കെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കാണിച്ചപ്പോൾ തിളങ്ങുകയാണ്. സ്ലാബ്, സ്റ്റൗവ്, എല്ലാ സാധനങ്ങളും ഓരോന്നോരോന്നായിട്ട് വളരെ വൃത്തിയായിട്ട് ക്ലീനാകുന്ന ജിന്റോയെ രാത്രി ഉടനീളം ബിഗ് ബോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിലെ ഏറ്റവും വലിയൊരു പരാതി എനിക്ക് തോന്നുന്നു ഗസ്റ്റ് വന്നപ്പോഴും അടുക്കള വളരെ വൃത്തികേടായിട്ട് കിടക്കുന്നു എന്നുള്ള പരാതിയാണ്. പക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ പ്രാവശ്യം നന്ദന ക്ലീനിങ് ജിന്റോയെ ഏൽപ്പിച്ചത്. അത് വളരെ വൃത്തിയായി വെടിപ്പായി ജിൻ്റോ ചെയ്യുന്നു. ജിന്റോയെ ഒരു പണി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ചെയ്യും എന്ന് നമുക്കറിയാം. ഒരു പണിഷ്മെൻറ്റിൻ്റെ പ്രായ ഭാഗമായിട്ട് റസ്മിൻ ജിന്റോയ്ക്കൊരു ജോലി കൊടുത്തായിരുന്നു അന്ന്. ക്ലീനിങ് ക്ലീനിങ് ആണ് അന്നും കൊടുത്തത്. അന്നും എല്ലാവരും ഗബ്രിയും ജാസ്മിനും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ക്ലീനിങ്ങിൽ ജിന്റോയെ വെല്ലാൻ വേറെ ആരുമില്ല. എനിക്ക് തോന്നുന്നു ഒരു സീസണിലും ഇത്ര നന്നായിട്ട് ഫ്ലോറ് വൃത്തിയാക്കിയ ഒരു സീസൺ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാവരും അന്ന് പറയുന്നുണ്ട്. ജിന്റോയ്ക്കെതിരെ അന്ന് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ള സമയമാണ്. അന്ന് എല്ലാവരും പറയുന്നുണ്ട് ഇതുപോലെ ക്ലീനിങ് കണ്ടിട്ടേ ഇല്ല എന്ന്. അതിനുശേഷം സാബുവും ശ്വേതാമേനോനും കൂടെ വന്നപ്പം റൂം വൃത്തിയാക്കാൻ പറഞ്ഞു. എൻ്റെ അമ്മ അന്നത്തെ ആ റൂം വൃത്തിയാക്കൽ നമ്മൾ കണ്ടത്, നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്ത് ഭംഗിയായിട്ട് ബെഡുകളൊക്കെ അടുക്കി വെച്ചു. അന്ന് ജിൻ്റോ പറഞ്ഞ കാര്യമുണ്ട്, ഏത് ജോലിയും ആത്മാർത്ഥമായിട്ട് ചെയ്യും ഞാൻ, എന്ത് ജോലി എന്നെ ഏൽപ്പിച്ചാലും അത് ഞാൻ ചെയ്യും എന്ന്. ജിൻ്റോ വന്നിരിക്കുന്നത് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയാണ്. എന്ത് ജോലി ചെയ്യാൻ, ബാത്റൂം വൃത്തിയാക്കണമെങ്കിൽ ബാത്റൂം വൃത്തിയാക്കാൻ എല്ലാം തയ്യാറാണ്. ആ രീതിയിലാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നാണ് ജിന്റോയുടെ ഒരു ഇത്. അല്ലാതെ ചുമ്മാ ഗെയിം കളിച്ച് എന്ത് ജോലി ചെയ്താലും ബിഗ് ബോസിലേക്ക് വന്നപ്പം എന്ത് ജോലി ചെയ്യാനും തയ്യാറായിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ കൊച്ചിലെ തന്നെ പല ജോലികളും ചെയ്തിട്ടുണ്ട്, പല ക്ലീനിങ്ങുകളും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ നിലയിലെത്തിയെന്ന് ജിൻ്റോ പറയുന്നുണ്ട്. അതാണ് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്. ജിന്റോയെ നമ്മൾ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം കൊടുക്കുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയേ ഉള്ളൂ, അത് ജിന്റോയാണ്. അത് സാബുമോനും ശ്വേതയും പറഞ്ഞിട്ട് പോയി. പക്ഷെ ലാലേട്ടൻ്റെ മുന്നിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ലൈവിൽ നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ട് പോയി, ഏത് ജോലിയും വിശ്വസിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരേ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ അത് ജിൻ്റോ മാത്രമാണ്. അത് ഇന്നലെ രാത്രിയിലും നമ്മൾ കാണുന്നു. രാത്രി വളരെ വൈകിയും നമ്മുടെ കിച്ചൺ വൃത്തിയാക്കുന്ന ജിന്റോയെ ഇന്നലെ ലൈവിൽ എടുത്ത് കാണിച്ചുകൊണ്ടേ.